അങ്ങനെ എനിക്ക് പോവേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ, 3:30. മോൻ അംഗനവാടിയിൽ കൂട്ടാൻ പോണ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ചെറിയ ചെറിയ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു പറമ്പും ബ്ലൂ കളറിലെ ആകാശം, മനോഹരമായ പൂക്കൾ. അങ്ങനെ ഞാനിത് അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ എന്നെ കണ്ടതില്ല കേട്ടോ. നല്ല കളിയും തിരക്കായിരുന്നു. ബാക്കിയുള്ള കാര്യം നമുക്ക് കേട്ട് നോക്കാം.
ബാഗ് എടുക്ക്.
അമ്മമ്മ.
ബാഗ് എടുക്ക്.
അങ്ങനെ അംഗനവാടിയിൽ വിട്ടതാ ചങ്ങായിമാർ രണ്ടും കയ്യും പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇവരാണ് അംഗനവാടിയിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് കേട്ടോ. നാളെ അംഗൻവാടി ഇല്ല കേട്ടാ.
നാളെയുണ്ട്.
നാളെ ഇല്ല, നാളെ വോട്ടല്ലേ, വോട്ട് ചെയ്യാൻ പോണ്ടേ നമുക്ക്?
ആ, പോണം.
ആ, നാളെ അംഗൻവാടി ലീവ്, ഇനി Friday.
ആ.
Are you happy? Happy?
Happy.